Radical റീഡിങ്ങിലേക്കും അഫർമേഷൻ ചാൻറ്റിങ്ങിലേക്കും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ റാഡിക്കൽ റീഡിങ്ങും ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളായ ചക്രാസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ മേജർ ചക്രാസും മൈനർ ചക്രാസും ഉൾപ്പെടുന്നു. ഇന്ന് നമുക്ക് ഏത് ചക്രയാണ് കിട്ടുന്നതെന്ന് നോക്കാം. ഒപ്പം എന്താണ് നമ്മളെ പ്രപഞ്ചം ഓർമ്മിപ്പിക്കുന്നതെന്നും. ഇന്നത്തെ ചക്ര ലെറ്റിംഗ് ഗോ ചക്ര, വിമുക്തി ചക്രം. Reminder to let go and let flow. എല്ലാത്തിനെയും മോചിപ്പിച്ച് പ്രപഞ്ച പ്രവാഹത്തിൽ അലിയാനുള്ള ഓർമ്മപ്പെടുത്തൽ. എന്താണ് അതിഭൗതിക തലത്തിൽ പ്രപഞ്ചത്തിന് നമ്മളോട് പറയാനുള്ളത് എന്ന് കേൾക്കാം. ഈ പ്രപഞ്ചം ഒരു തരത്തിലും അംഗീകരിക്കാത്ത ഒന്ന് നിശ്ചലതയാണ്. അനങ്ങാതെ കിടക്കുന്ന കല്ലിലെ തന്മാത്രയിൽ പോലും നിരന്തരം ചലിക്കുന്ന ഇലക്ട്രോണുകളുണ്ട്. നിങ്ങൾ വികാരങ്ങളെയും ജീവിതാനുഭവങ്ങളെയും അവസരങ്ങളെയും സ്വാഭാവികമായി സഞ്ചരിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യാത്ത ഒരു നിശ്ചലത അതിലൂടെ സൃഷ്ടിക്കപ്പെടും. നിങ്ങൾക്കായി എപ്പോഴും ഒരു പദ്ധതി ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കുക. ഒരു ശ്വാസം നിങ്ങൾ പുറത്തേക്ക് വിടുന്നത് കൂടുതൽ വായു ഉള്ളിലേക്കെടുക്കാനാണ്. മലമൂത്ര വിസർജനം ചെയ്തില്ലെങ്കിൽ ശരീരത്തെ പോഷിപ്പിക്കുന്ന ഭക്ഷണം കഴിക്കാനാവില്ല. എല്ലാത്തിനെയും പോകാൻ അനുവദിക്കൂ, പ്രവഹിക്കാൻ അനുവദിക്കൂ. ശേഷം നിങ്ങൾക്ക് പ്രിയപ്പെട്ടതിനെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യൂ. വിട്ടുകളയുന്നതിൽ നിന്ന് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് നിങ്ങളുടെ അരക്ഷിതാവസ്ഥയും അജ്ഞതയുമാകാം. എന്താണ് അഫർമേഷൻ എന്ന് നോക്കാം. ഞാൻ എല്ലാം തുറന്നുവിടുകയും സ്വയം പ്രവാഹമാകുകയും ചെയ്യുന്നു. അഫർമേഷൻ നമ്മൾ 21 ടൈംസ് ആണ് ചാൻറ്റ് ചെയ്യുന്നത്. അഫർമേഷൻ ചാൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കേട്ടിരിക്കാം, അല്ലെങ്കിൽ അതിനോടൊപ്പം ചാൻറ്റ് ചെയ്യാവുന്നതാണ്.
ഈ അഫർമേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ഇത് നിങ്ങൾക്ക് ഡെയിലി എഴുതാവുന്നതാണ്, 21 ടൈംസ്, അല്ലെങ്കിൽ ചാൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് അഫർമേഷൻ ചാൻറ്റിങ്ങിലേക്ക് പോകാം. വളരെ സ്വസ്ഥതയോടുകൂടി, സമാധാനത്തോടുകൂടി, ശ്രദ്ധയോടുകൂടി അഫർമേഷൻ ചാൻറ്റിങ് കേൾക്കുക. ഞാൻ എല്ലാം തുറന്നു വിടുകയും സ്വയം പ്രവാഹമാകുകയും ചെയ്യുന്നു. ഞാൻ എല്ലാം തുറന്നു വിടുകയും സ്വയം പ്രവാഹമാകുകയും ചെയ്യുന്നു. ഞാനെല്ലാം തുറന്നു വിടുകയും സ്വയം പ്രവാഹമാകുകയും ചെയ്യുന്നു. ഞാൻ എല്ലാം തുറന്നു വിടുകയും സ്വയം പ്രവാഹമാകുകയും ചെയ്യുന്നു. ഞാനെല്ലാം തുറന്നു വിടുകയും സ്വയം പ്രവാഹമാകുകയും ചെയ്യുന്നു. ഞാൻ എല്ലാം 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 തുറന്നു വിടുകയും സ്വയം പ്രവാഹമാകുകയും ചെയ്യുന്നു.
ഞാൻ എല്ലാം തുറന്നു വിടുകയും സ്വയം പ്രവാഹമാകുകയും ചെയ്യുന്നു. എല്ലാത്തിനെയും മോചിപ്പിച്ച് പ്രപഞ്ച പ്രവാഹത്തിൽ അലിയാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you all. Thank you so much. Love you all. Thank you.